അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മാഷാ അല്ലാ, പട്ടിക്കാട് ജാമിയ നൂരിയ അറബിക് കോളേജിന്റെ സമ്മേളന നഗരിയിൽ വെച്ചുകൊണ്ട് നാസർ ഫൈസി കൂടത്തായി ഒരു വിഷയം പറഞ്ഞു. വിഷയം പറഞ്ഞത് എത്രയോ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം മൂപ്പര് പെട്ടെന്ന് എന്ത് ചെയ്തിക്കണേ, കാന്തപുരം ഉസ്താദിന്റെ ടീം തൃശ്ശൂർ ജില്ലയിൽ എസ് വൈ എസിന്റെ സംസ്ഥാന സമ്മേളനം നടത്തിയ വിഷയവുമായി കൊണ്ടാണ് നമ്മളെ കൂടത്തായിക്കാരൻ പ്രസംഗിക്കുന്നത്. കൂടത്തായിക്കാരന് അവിടെ യഹിയ റോഡസ് എന്ന് പറഞ്ഞ അമേരിക്കക്കാരനായ ഒരാൾ വന്നിട്ടാണ് ആ പരിപാടി ഉദ്ഘാടനം ചെയ്തത്. അപ്പോൾ അതിനെ സംബന്ധിച്ചാണ് മൂപ്പരിപ്പോൾ പറയണത്. അത് പണ്ട് ആരോ പറഞ്ഞതുപോലെ പിന്നെ ഈ മുട്ടുങ്കജില്ലാത്തവൻ ചെറിയല്ലില്ലാത്തവനെ പറയാന്നൊക്കെ പറയില്ലേ പണ്ട് ഈ കാരണന്മാർ ചെല്ലുണ്ട്, മുട്ടുങ്കജനല്ല ഓനാന്നിട്ട് പിന്നെ ചെറിയല്ലില്ലാത്തവനെ കുറ്റം പറയണതാണല്ലേ എന്നതുപോലെയാണ് ഇപ്പോൾ ഈ പിന്നെ നാസർ ഫൈസി കൂടത്തായിയുടെ കഥ കേട്ടോ. നാസർ ഫൈസിയുടെ കഥ അങ്ങ് എത്തിക്കണം. ഏതായാലും നാസർ ഫൈസി കൂടത്തായി ആ വിഷയം ഒന്ന് പറയട്ടെ, എന്നിട്ട് നമുക്ക് ഇൻഷാ അല്ലാ ബാക്കി കാര്യം പറയാം.
കഴിഞ്ഞ ദിവസം നമുക്കറിയാമല്ലോ, കേരളത്തിലൊരു സംഘടന എറണാകുളത്ത് വെച്ചുകൊണ്ടോ കേരളത്തിന്റെ ഏതോ ഭാഗത്ത് വെച്ചുകൊണ്ടോ
കൂടത്തായി ഒരു പരിപാടിക്കൊക്കെ വരുമ്പോൾ അതൊരു ക്രോഡീകരിച്ച് പോരണ്ടേ? ആ പ്രസംഗിക്കാൻ കിട്ടൂല വേദി എന്നുള്ള നിലക്കായിരിക്കും വന്നിക്കുക. അപ്പോൾ പിന്നെ അതിന്റെ അടിയിൽ കിട്ടിയ വേദിക്കനുസരിച്ച് സംസാരിച്ചതായിരിക്കൂലേ. ഏതായാലും മൂപ്പർ അതാ പറഞ്ഞത്, എറണാകുളത്ത് എവിടെ വെച്ചിട്ട് നടത്തി എന്നൊക്കെയാണ് പറയണത്. എറണാകുളത്തല്ല, തൃശ്ശൂർ ജില്ലയിൽ വെച്ചിട്ട് നടത്തി കേട്ടോ. തൃശ്ശൂർ ജില്ലയിലാണ്, എറണാകുളത്തെങ്ങാണ്ട് പോയിട്ടില്ല, തൃശ്ശൂർ ജില്ലയിലാണ്. ടൗണൊക്കെ കുറച്ച് പുറത്തായിട്ടാണ്. ആ
സമ്മേളനം നടത്തി. വിഘടിത വിഭാഗത്തിന്റെ സംസ്ഥാന സമ്മേളനം മുഖ്യാതിഥിയായി കൊണ്ട് പങ്കെടുത്തത് ഷെയ്ഖ് യഹിയ റോഡസ് എന്ന് പറയുന്ന ഒരു പ്രമുഖ
യഹിയ റോബസ്റ്റ് അല്ല, അതന്നെ പേച്ചക്കണം എനിക്ക്. യഹിയ റോഡസ് അതല്ലേ, അങ്ങനെയാണ് അയാളെ പേര്, യഹിയ റോഡസ് എന്നാണ്. ഇജ്ജ് പറഞ്ഞെന്താ യഹിയ റോബസ്റ്റോ? അങ്ങനെയൊന്നും പറയല്ലേ. അതന്നെ പിടുത്തം കിട്ടാത്ത എന്താണെന്ന് വെച്ചാൽ പട്ടിക്കാട് സമ്മേളനത്തിനിപ്പോൾ പ്രസംഗിക്കാൻ അയക്കുവോ അയക്കൂലേ എന്നുള്ള നിലക്കാണ് വന്നിക്കണത്. അങ്ങനെ ആരോ കട്ടക്കാലത്തിനോട് വിളിച്ചപ്പോൾ പറഞ്ഞ, അപ്പോൾ പിന്നെ ഇനി ഇതെങ്കി ഇത് പറയാന്നുള്ള നിലക്ക് കുട്ടികൾക്കൊന്ന് തൃപ്തിയാകാൻ വേണ്ടിയാണ്ട് തുടങ്ങിയതാണെന്ന് തോന്നുന്നുണ്ട്. കുറേ കാലമായില്ലേ.
വ്യക്തിയെ. ആരായിരുന്നു അദ്ദേഹം എന്ന് പറയാൻ നമുക്ക് സമയമുണ്ടോ ഇവിടെ?
ഏ അതിനൊക്കെ സമയം ഉണ്ടാവും, ഉള്ള സമയത്തിനനുസരിച്ച് കണ്ട് ഞാൻ പറഞ്ഞത്.
ആരായിരുന്നു അദ്ദേഹം? ബിദഈ പ്രസ്ഥാനക്കാരൻ.
അയാൾ ബിദഈ പ്രസ്ഥാനക്കാരനായിരുന്നു.
എന്തടിസ്ഥാനത്തിലാണ് അയാൾ ബിദഈ പ്രസ്ഥാനക്കാരനാണെന്ന് പറഞ്ഞത്? എന്തായിരുന്നു അയാൾ ബിദഅത്ത് ബിദഅത്തുകാരനാണ് എന്ന് പറയാൻ കാരണം? അന്ന് പറഞ്ഞ അയാൾ എന്ത് അടിസ്ഥാനത്തിലാണ് ബിദഅത്തുകാരനാണെന്ന് പറഞ്ഞത്?
അതിലുപരി തന്റെ എല്ലാ ഹുതുബയും ഇംഗ്ലീഷ് ഭാഷയായ തന്റെ മാതൃഭാഷയിൽ ഹുതുബ നിർവഹിക്കുന്ന ഒരു വ്യക്തിയെ പ്രമുഖ വ്യക്തിത്വമായി കൊണ്ട് എഴുന്നള്ളിച്ചു കൊണ്ടുവന്നത് ഒരു സുന്നി വേദിയിലാണ്.
കൂടത്തായിക്കാരാ, ഇയാള് ബിദഅത്തുകാരനാണ് എന്നുള്ള നിലക്കല്ല സമ്മേളനത്തിന് കൊടുനിൽക്കുന്നത്. പിന്നെ മാത്രമല്ല, ഇയാളെ ജുമാ ഉദ്ഘാടനത്തിന് കൊടുന്നതുമല്ല. ജുമാ ഉദ്ഘാടനത്തിന് കൊടുനിൽക്കുകയാണെങ്കിൽ ഇയാൾ ജുമാ നിർ നിർവഹിക്കുന്നതിൻ്റെ ഇടയിൽ ഖുത്ബ അങ്ങനെ നടത്തുകയാണെങ്കിൽ നമുക്ക് അയാളെ നിർത്തിയാണ്ട് അടുത്ത പ്ലെയിനിന് കയറ്റി വിടാം. ഏ അടുത്ത ഫ്ലൈറ്റിന് കയറ്റി വിടാം. അത് ശരീരത്തിൽ യാ അതിൽ യാതൊരു വിട്ടുവീഴ്ചയില്ല. അതങ്ങനെ തന്നെ ചെയ്യുള്ളൂ. അയാളെ ജുമാക്ക് ഉദ്ഘാടനം കൊടുന്നു, അയാളെ ജുമായും ഇതൊന്നും നമ്മൾ കേട്ടിട്ടുമില്ല. അയാൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ അയാൾ ഇംഗ്ലീഷിൽ പ്രസംഗിക്കലോടത്തി അയാളെ മെമ്പർ വന്ന് ഇറക്കിയാണ്ട് പോകാൻ പറയും, അടുത്ത ഫ്ലൈറ്റിന് കയറ്റി വിടും. അങ്ങനെ ചെയ്യാം. അങ്ങനെയാണ് നമ്മൾ ചെയ്യുക. എസ് വൈ എസിൻ്റെ ടീം, ഈ എസ് വൈ എസിൻ്റെ ടീം അങ്ങനെ ചെയ്യാം.
ആ സുന്നി വേദിയിൽ ബിദ്അത്തുകാരനെ എഴുന്നള്ളിക്കാൻ മാത്രം ആദർശ പാപ്പരത്വം ആ സംഘടന നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ
ആ നോക്കി, അങ്ങനല്ല കേട്ടോ, ഒരു ആദർശ പാപ്പരത്വം നേരിട്ട് കൊണ്ടിരിക്കുന്നില്ല. ഏ അതെന്നാ ഇപ്പോഴല്ലേ കൊടുന്നത്? ഇനി അങ്ങനെ അങ്ങനെയൊക്കെ ആണെങ്കിൽ തന്നെ ഇജ്ജ് പറഞ്ഞ മാതിരി ഇപ്പോഴല്ലേ കൊടുന്നത്? ഈ ഷാക്കിർ നായിക്കിനെ കുറ്റിപ്പുറം പരിപാടിക്ക് കൊടുന്നത് ഓർക്കുന്നുണ്ട്? ഷാക്കിർ നായിക്കിനെ കുറ്റിപ്പുറം കൊടുന്ന പരിപാടിക്ക്, ആ പരിപാടിയിൽ കുറ്റിപ്പുറം കൊടുന്നിട്ട് ആ പരിപാടിയിൽ അബ്ദുസമദ് സമദാനിയാ പരിഭാഷപ്പെടുത്തുന്നത്. കെ സി ജമാലുദ്ദീൻ മൂല്യർ പയ്യനാട് ആ സ്റ്റേജിലുണ്ട്. എന്നൊക്കെ നമ്മൾ ചെറിയ കുട്ടിയാ. അങ്ങനെ ഈ ഷാക്കിർ നായിക്ക് പെണ്ണുങ്ങളെ പള്ളി കൊണ്ടുപോകണമെന്നാ പറഞ്ഞത്. പരസ്യമായിട്ട് പരസ്യമായിട്ട് മൂപ്പര് പറഞ്ഞതാ. പണ്ഡിതൻ മുഷാവറ മെമ്പർമാരെ ഇരുത്തിയിട്ടേ എന്നിട്ട് പരസ്യമായിട്ട് പറഞ്ഞു, പിന്നെ പെണ്ണുങ്ങളെ പള്ളിക്ക് കൊണ്ടുപോകണം എന്ന് പറഞ്ഞപ്പോൾ ആ സ്ഥലം പരിഭാഷ എന്ത് ചെയ്തു? അതാണ് മാറ്റി. അബ്ദുസമദ് സമദാനി ആ സ്ഥലം പരിഭാഷ എന്നാണ് മാറ്റി. ജം കെ സി ജമാലുദ്ദീൻ മൂല്യർക്ക് ഹിന്ദി അറിയുമായിരുന്നു, പക്ഷേ അവിടുന്ന് അറ്റാക്കായി മരണപ്പെട്ടു പോയി സ്റ്റേജിൽ നിന്ന്. ഇത്രയും വലിയ ഒരു പ്രസ്ഥാനത്തിൽ പ്രസംഗിക്കാൻ വേണ്ടി കൊണ്ട് കൊടുന്ന ഈ ചെങ്ങായി ഇവ ഇങ്ങനെയാണല്ലോ പ്രസംഗിച്ചത്, പെണ്ണുങ്ങളെ പള്ളി കൊണ്ടുപോകണമെന്നാണല്ലോ പ്രസംഗിച്ചത് എന്നുള്ള ഒരൊറ്റ വിഷമിച്ച് അറ്റാക്കായി മരണപ്പെട്ടു പോയ ആളാണ് ജമാലുദ്ദീൻ മുസ്ലിയാർ. കാരണം ജമാലുദ്ദീൻ മുസ്ലിയാർക്ക് അങ്ങനെ വരാൻ കാരണതാണ് ഈ കാന്തപുരം വിഭാഗം വിദേശത്തുനിന്ന് Saudi Arabia, Qatar, Oman, Dubai, Muscat എന്നൊക്കെ ആൾക്കാരെ കൊണ്ടുവരികയാണ്. അപ്പോൾ ഞമ്മക്കും ഒരാളെ കൊടുന്നൂടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ബോംബെന്ന് ഷാക്കിർ നായിക്കിനെ കൊടുന്നത്. ബോംബെന്നെങ്കി ബോംബെന്ന് എന്നുള്ള എനിക്ക് കൊടുന്ന് ഇച്ചങ്ങായിയാണ് വെച്ചാൽ പെണ്ണുങ്ങളെ പള്ളിയിൽ കൊണ്ടുപോകണമെന്നും പറഞ്ഞു. ജമാലുദ്ദീൻ മൂല്യർക്ക് അറ്റാക്കായി മരണപ്പെട്ടു പോയി, അറിയില്ല എനിക്ക്. അതൊക്കെ എന്തുകൊണ്ടാണ്? ഈ ഒരൊറ്റ കാരണത്താലാണ്. അങ്ങനത്തെ ഒരു പിന്നെ പാപ്പരത്തൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ലട്ടാ.
അവിടെ മാത്രമല്ല, ബഹുമാന്യനായ കേരളത്തിന്റെ ആ പണ്ഡിതൻ
ഇപ്പോൾ ഒരു തിരുപ്പില്ലാതെ ഇങ്ങനെ നിൽക്കുക. ഇനിയിപ്പോൾ പുതിയ തിരുപ്പ് ഉണ്ടാക്കുകയാണ് ആ പണ്ഡിതൻ എന്നൊക്കെ പറഞ്ഞുകാണ്ട് ഇജ്ജ് വെറുതെ കച്ചറ ഉണ്ടാക്കാൻ നിൽക്കല്ലേ.
കൊണ്ടുവന്ന കേശുമായി ബന്ധപ്പെട്ട് തന്റെ ജീവചരിത്രം എഴുതി വെച്ചപ്പോ ആ മുടിനാരിഴയുടെ മുടിമാരിൽ അക്ഷരം പോലും ആ പുസ്തകത്തിൽ എഴുതാൻ വേണ്ടി തയ്യാറാവാത്ത വിധത്തിലേക്ക് ആദർശ ദാരിദ്ര്യം ആ സംഘടനയെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ
പൊന്നാരം മോനെ, ഈ പിന്നെ ജീവിത ചരിത്രം എഴുതി കഴിഞ്ഞിട്ടില്ലേ, ഒന്നാം ഭാഗം എഴുതിയിട്ടുള്ളേ, ഇനി വരുന്നതിലുണ്ടാവേക്കാരേ. ഇജ്ജങ്ങോട്ട് കടന്ന് ചാകല്ലേ. ആ ആ ഇപ്പം തുടങ്ങണുള്ളൂ ഇപ്പം ഇജില്ലേ. ഇതുവരെ സ്വന്തം സംഘടനയിലുള്ള തിരുപ്പ് കാരണം അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് തിരിയായിരുന്നു. ഇപ്പം ഇനിയിപ്പോൾ രണ്ടാം വട്ടം തുടങ്ങുകയാണല്ലേ തിരുപ്പ്.
ഞാൻ എന്റെ പ്രിയപ്പെട്ട സമസ്തയുടെ പ്രവർത്തകരോട് ചോദിക്കുന്നു,
സമസ്തൻ്റെ പ്രവർത്തകരോട് ചോദിക്കണ്ട, ഇജ്ജ് എൻ്റെ ലീഗുകാരോട് ചോദിച്ചാൽ മതി. എൻ്റെ ലീഗുകാരോട് ചോദിക്ക്.
നമ്മൾ എന്തുകൊണ്ട് അത്തരം അത്തരം ആദർശ വൈരൂപ്യങ്ങളെ, ശൈഥില്യങ്ങളെ, ആദർശ വ്യതിയാനികളെ നേരിടാനുള്ള സഞ്ചക്കൂറ്റത്തോടെ മുന്നോട്ട് വരുന്നില്ല?
അതിനി വരാൻ കുറച്ച് പ്രയാസേക്കാരം പൂക്കോട്ടൂരെ. നളന്ദ ഓഡിറ്റോറിയത്തിന് പിന്നെ പ്രധാന ആളാണ് ജി, നളന്ദയിലെ പ്രധാന ആളാണ് ജി. അപ്പോൾ അതങ്ങനെ വരാൻ കുറച്ച് പ്രയാസം ഉണ്ടാവും കേട്ടോ. ഇപ്പോൾ ജിഫ് സയ്യിദന ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ് സമസ്ത നിയന്ത്രിക്കുന്നത്. സുന്നത്തെ ജമാഅത്ത് മാത്രം മതി എന്നുള്ള എൻ്റെ മാതിരിക്കത്തെ കുത്തിത്തിരിപ്പ് വേണ്ട എന്നുള്ള അഭിപ്രായമാണ് മൂപ്പർക്കുള്ളത്.
ഒന്നാഞ്ഞു പിടിച്ചാൽ, ഒന്നിച്ചൊറ്റക്കെട്ടായി നിന്നാൽ പാണക്കാട് കുടുംബത്തിന്റെ
ഇജിയങ്ങ ഈ പാണക്കാട് കുടുംബത്തിൻ്റെയും മറ്റുള്ളവരെയും ഒന്ന് ആഞ്ഞു പിടിച്ചാൽ എന്നൊക്കെ പറയണ എന്താണ് സുന്ന സുന്നത്തെ ജമാഅത്തിൻ്റെ? ചെങ്ങായി സ്വാദിഖലി ശിഹാബ് തങ്ങളെ പറ്റി ആഞ്ഞു പിടിച്ചാൽ പറഞ്ഞാൽ കെ എം മൗലവിക്ക് വേണ്ടിക്കൊണ്ട് പിന്നെ ഓസാരം പാടിക്കൊണ്ട് നടക്കുക സ്വാദിഖലി ശിഹാബ് തങ്ങൾ. ഏ പിന്നെ അതുപോലെ മൗലവിമാർ മരിച്ച അവിടെ തീരാ നഷ്ടം ദുഃഖം എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയാണ് ഇപ്പോൾ പാണക്കാട്ടിൽ നിന്ന്. അതൊന്നും ചേർന്നിട്ടില്ലേ? എന്നിട്ടപ്പോൾ ഈ പാണക്കാട് തങ്ങളെ ആദ്യം പറയാൻ കാരണം എന്താ? പാണക്കാട്ട് തങ്ങൾക്കാ പോരെ. ഒന്നിൽ ഒന്ന് അവിടെ വയസ്സ് കൂടിയ ആളുകൾ ഇപ്പോൾ ആരുമില്ല. സ്വാദിഖലി ശിഹാബ് തങ്ങളെ കുറച്ച് പ്രായമുള്ളത്. ഈ ജിഫ്രി തങ്ങളാണല്ലോ അതിനേക്കാളും കൂടുതൽ വയസ്സുള്ളത്. ഇപ്പം ഇജ്ജ് രണ്ടാം വട്ടം പറഞ്ഞ എന്താ? അതെൻ്റെ ലീഗിൻ്റെ ഇതുകൊണ്ടല്ലേ. അപ്പം ഇജ്ജെൻ്റെ ആ ലീഗേറ്റ് ഇജാണ് നടക്കേ. ഐ എന്നിട്ടിപ്പോൾ ഇവിടെ ഒന്ന് ആഞ്ഞു പിടിച്ചാൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തുകയാണേ. കുത്തിത്തിരിപ്പിൻ്റെ പുതിയ രൂപം നോക്കുകയാണ്. കുട്ടികളെ കിട്ടൂല എനിക്ക്, ബിക്കായൻ്റെ കുട്ടികളെ കിട്ടൂല, എസ് കെ എസ് എഫിൻ്റെ കുട്ടികളെ കിട്ടൂല, ഷജറിൻ്റെ കുട്ടികളെയും കിട്ടൂല.
സയ്യിദുലമയുടെയും ഷെയ്ഖുൽ ജാമിയുടെയും നേതൃത്വത്തിൽ ഒരുമിച്ച് സുന്നി പ്രസ്ഥാനം നിന്നാൽ ഭിന്നതയുടെ ലാഞ്ചനയില്ലാതെ, പരസ്പരമുള്ള വിഴുപ്പലക്കലുകളില്ലാതെ, സോഷ്യൽ മീഡിയയിലെ ആവശ്യമില്ലാത്ത കുപ്രചരണങ്ങളില്ലാതെ ഒരുമിച്ചൊറ്റക്കെട്ടായി
പ്രസംഗത്തിന് നല്ല കൊഴുപ്പ് കൂട്ടാൻ എനിക്ക് എന്നെ കൊണ്ട് കഴിയും. കാരണം സകല വഹാബികളെ സ്റ്റേജിലും പോയി കുത്തിരുന്നങ്ങാണ്ട് തല കുലുക്കിയാണ്ട് ഇങ്ങനെ കുത്തിരിക്കണ ഇജ്ജേ ഇജ്ജാപ്പ ഇവിടെ വഹാബിന്റെ ചരിത്രം പറയാം, എനിക്കൊന്ന് പോയി പണി നോക്കിക്കൂടെ?
ജാമ്യ നൽകുന്ന സന്ദേശത്തോടൊപ്പം നിന്നുകൊണ്ട് നമ്മൾ പ്രവർത്തിച്ചാൽ
ആ ജാമ്യ നൽകുന്ന സന്ദേശം കൊണ്ട് പ്രവർത്തിച്ചിട്ടുണ്ട് വെച്ചാലേ അടപ്പൂരും അടപ്പൂരും അത് കണ്ട് ജാമ്യന്റെ സന്ദേശം കണ്ട് ഞങ്ങളവിടുത്തെ ഒരു പൂരപ്പറമ്പ് പോലെയായിരുന്നു ജാമ്യന്റെ സമ്മേളനത്തിൽ ഇപ്പോൾ നടന്നത്. ഇനി അതിന് നമ്മളെ പിന്നെ പൊങ്കാലിടാൻ വരണ്ട കാര്യത്തിലാണ് പറഞ്ഞത്. കാരണം എന്തുകൊണ്ട് വെച്ചാൽ ഒരു ഉലമാ സംഗമം സമ്മേളനം നടന്നിട്ട് ആ ഒരു പണ്ഡിത സഭന്റെ അവിടെ വെച്ചിട്ടാണ് തുള്ളി തോന്നിയതാണ് ആ സ്റ്റേജിക്ക് നോക്കിയിട്ട് വിളിക്കുന്നത്. ആരാണ് അവിടെ വിളിക്കണത് അറിയിച്ച്? ആരാണ് വിളിക്കണത് അറിയോ? സ്വന്തം പ്രസ്ഥാനത്തിന്റെ ആളുകളാണ് വിളിക്കണത്. അത്രയും തമ്മാടിത്തരം വിളിക്കണത്. ആദ്യം ആ ഓലൊക്കെ ഒന്ന് റെഡിയാക്ക്, എന്നിട്ട് മതി ഇവിടെ ഇവിടുത്തെ പിന്നെ ആരാന്റെ പിന്നെ ഇത് നോക്കലേ. എന്നിട്ട് മതി സ്വന്തം കൂട്ടിലുള്ള കോഴിക്കൊക്കെ ഒന്ന് കോലം പോലെ തിന്നാൻ കൊടുക്കേ, എന്നിട്ട് മതി വേറുള്ളവരെ കൂട്ടിക്ക് നോക്കൽ, അതിലൊന്ന് നോക്കേ. എന്നിട്ട് ആ സമ്മേളന നഗരിയിൽ വെച്ചിട്ടാണ് അക്കോലത്തിൽ അത് എന്താ പ്രശ്നം എന്നറിയിച്ച് ഇജ ആദിക്ക് പറഞ്ഞല്ലോ പാണക്കാട്ടെ തങ്ങളെന്നാണല്ലോ. ആ പാണക്കാട്ടെ തങ്ങളെ പേര് പറഞ്ഞപ്പോൾ തെക്കിബീർ ചെല്ലിയില്ല. എന്നാലോ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ പേര് പറഞ്ഞപ്പോൾ തെക്കിബീർ ചൊല്ലി. ഏ തെക്കിബീർ ചൊല്ലി. ഈ ഒരു വിഷയത്തിലാണ് സമ്മേളന നഗരിയിൽ സ്റ്റേജിന്റെ അടുത്ത് തല്ല് നടന്നത്. ആ റീച്ച് പൂരപ്പറമ്പിലാണ് തല്ലുണ്ടാകൽ, പൂരത്തിങ്ങ തല്ലുണ്ടാകൽ, പന്തളി ഗ്രൗണ്ടിലാണ് തല്ലുണ്ടാകൽ. കേരളത്തിന്റെ ഏറ്റവും വലിയ ഒരു സ്ഥാപനമാണ് സുന്നത്ത് ജമാഅത്തിന്റെ ഒരു സ്ഥാപനമായി കണ്ട ഒരു സ്ഥാപനമാണ് പട്ടിക്കാട് ജാമിയ നൂരിയ അറബി കോളേജ്. അതിന്റെ അറുപതാം വാർഷികത്തിൽ അറുപ അറുപതാമത്തെ സമ്മേളനം നടക്കുന്ന ഇതിലാണ്, അറുപതാം വാർഷികത്തിലാണ് ഈ കോലത്തിൽ അവിടെ അടി നടക്കുന്നത് എങ്കിൽ അതിന്റെ ഒരു കുരുത്തക്കട തന്നെയാണത്. അതതിന്റെ ഒരു കുരുത്തക്കടാണ്. ആദ്യം അത് ശരിയാക്ക്, ഒന്ന് കണ്ടോക്കി എന്റെ പ്രിയപ്പെട്ടവരെ. പട്ടിക്കാട് ജാമിയ നൂരിയ സമ്മേളനത്തിന്റെ സമാപന സമ്മേളനത്തിന്റെ അന്ന് നടന്ന അടിയൊന്ന് നോക്കാൻ നിങ്ങൾ.
കൂടത്തായിക്കാരാ, ഇത് തൃശ്ശൂർ പൂരത്തെങ്ങല്ല, ഇത് തൃശ്ശൂർ പൂരത്തെങ്ങല്ല, പട്ടിക്കാട് ജാമിയ നൂരിയ അറബി കോളേജ് സമ്മേളനത്തിന്റെ സമാപനത്തിന്റെ നടി നടന്നതാണ് ഈ കാണിക്കുന്നത് സമ്മേളന നഗരിയിൽ. ഇതിനേക്കാൾ തരം താഴ്ന്ന പരിപാടി ഇനിയൊന്ന് പറയ പിന്നെ കൂടത്തായിയെ, ഇതിനേക്കാൾ തരം താഴ്ന്നൊരു പരിപാടി ധൈര്യം ഉണ്ടെങ്കിൽ പറയാം. ജി എസ് വൈ എസിൻ്റെ സമ്മേളനത്തിന് പിന്നെ വിദേഹത്തുകാരൻ വന്നു എന്ന് പറഞ്ഞല്ലോ. എസ് വൈ എസിൻ്റെ ഇത് എസ് വൈ എസ് അല്ല, ഇത് മുസ്ലിം സുന്നത്ത് ജമാഅത്തിന്റെ ആധികാരികമായി കൊണ്ട് പിന്നെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുന്ന പൂർവികരായ ഒരുപാട് പണ്ഡിതന്മാർ പഠിച്ചിറങ്ങിയ ഒരു സ്ഥാപനമാണ് ഫൈസാബാദ്. ആ ഫൈസാബാദിൽ നടന്ന അടിയാണിത്. ഒന്ന് നോക്കാണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ. അതുകൊണ്ടാ പറയണേ, മുട്ടും കൈയില്ലാത്തവൻ ചെറിയതില്ലാത്തവനെ പറയരുത് ഞാൻ. ഇവനാ ഈ ഈ ഈ കൂടത്തായിയാണ് ഈ ഫസാദിൻ്റെ ഒക്കെ നാരദന്. ഈ കൂടത്തായി അബ്ദുസമദ് പൂക്കോട്ടൂരിനെ പോലത്തെ കുറച്ച് ആളുകളാണ്. അവിടെ ഇപ്പോൾ പാവപ്പെട്ട ഹമീദ് ഫൈസി അമ്പലക്കടവിന് അവർക്ക് വരാനുള്ള ഒരു ഇത് കൊടുത്തിട്ടില്ല. എഴുതി എഴുതി മാറ്റി. അത് ആരെ മാറ്റിയത്? നോട്ടീസിൽ നിന്ന് മാറ്റിയത് ആരാ? പാണക്കാട് സ്വാദിഖലി ശിഹാബ് തങ്ങളല്ലേ മാറ്റിയത്. അതുപോലെ തന്നെ ഉമർ ഫൈസിനെ ആരെ മാറ്റിയത്? സ്വാദിഖലി ശിഹാബ് തങ്ങളല്ലേ മാറ്റിയത്. അതുപോലെ തന്നെ മറ്റേ ആക്കോട് ഉസ്താദിനെ ആരെ മാറ്റിയത്? സ്വാദിഖലി ശിഹാബ് തങ്ങളല്ലേ മാറ്റിയത്. ഇതുപോലെ അവിടെ പങ്കെടുക്കാത്ത പണ്ഡിതന്മാരെ ലിസ്റ്റിൽ നിന്ന് നോട്ടീസിൽ നിന്ന് മാറ്റിയത് സ്വാദിഖലി ശിഹാബ് തങ്ങളാ. ഇജ്ജ് പറയപ്പെട്ട ആളാ മാറ്റിയത്. ജാജാതി ഡയലോഗൊന്നും പറയല്ലേ. എന്നിട്ട് അവിടെ നടക്കണ തല്ല് കാണാതെ ഓ അപ്പുറത്തുള്ളതിലുള്ള എണ്ണം പോണത്. അടിച്ചടാ ഓനെന്നാ പറയണത്, അടിച്ചടാ ഓനെ, അടിച്ചടാ ഓനെന്നാ പറയണത്. പട്ടിക്കാടിൻ്റെ സമ്മേളനത്തിന് ലീഗുകാർ വന്നുകാണ്ട് കച്ചറ ഉണ്ടാക്കിയതാണ് ഇപ്പോൾ ഈ കാണിക്കണത്. എനിക്ക് തോന്നണ ഒരു പൂരത്തിന് വരുന്ന മാതിരി കള്ളുടിച്ച് കാണ്ടിട്ട് വന്നോന്നാ സംശയം. എന്നിട്ട് മൂല്യന്മാരടി കയറി കാണ്ട് കച്ചറ ഉണ്ടാക്കാനേ. ഈ കൂടത്തായിൻ്റെ ആൾക്കാരാണത്. ഈ കച്ചറ ഉണ്ടാക്കണ കൂടത്തായിൻ്റെ ആൾക്കാർ, അബ്ദുസമദുവിൻ്റെ ആൾക്കാരും.
ഇതൊക്കെ നീ മൂന്നാൾ, ഈ മൂന്നാൾ ബല് ബല് ബല്. അതാ പോണു, ആ പോണു, ആ പോണു,
പോലീസെത്തി, പോലീസെത്തി, പോലീസുകാർക്ക് കാട്ടിക്കൊടുക്കുകയാണ് ഇപ്പേ.
ആ പോണു. ആ ഇതൊക്കെ നീ താടി, ഒന്നീ താടി, ഒന്നീ താടി.
ഓനെന്നെ പ്രശ്നം. വീഡിയോ എടുക്കുന്നുണ്ട്.
ഈ അടി ഉണ്ടാകാനുള്ള കാരണം എന്താന്ന് കേട്ടാൽ നമ്മളെ നെട്ടി പോകട്ടോ. ഈ അടി ഉണ്ടാകാനുള്ള കാരണം എന്താണെന്നൊന്ന് കേട്ടു നോക്കാം. നമുക്കൊരാൾ അത് ഒരു വോയിസിലൂടെ പറയുന്നുണ്ടോയെന്ന് കേട്ടു നോക്കാം.
അസ്സലാമു അലൈക്കും. അതായത് അവിടെ സംഭവിച്ചത് എന്താന്ന് വെച്ചാൽ രണ്ടടി നടന്നു. ആദ്യം
ഒരടിമ നിന്നിട്ടില്ല, രണ്ടടി നടന്നിക്കണ്. ഒരടിയല്ല, രണ്ടടി നടന്നിട്ടുണ്ട്. സുബ്ഹാനല്ലാ. തൃശ്ശൂർ പൂരത്തിനോ അതല്ലെങ്കിൽ ഞങ്ങളടുത്ത കരിങ്കാളിയാവ് അമ്പലത്തിൽ നടന്ന പരിപാടി അല്ലത്. പട്ടിക്കാട് ജാമിയ നൂരിയ അറബി കോളേജിൻ്റെ സന്നദ്ധാന സമ്മേളനം നടക്കുന്നത് വേദിയിൽ നടന്നതാ.
സയ്യിദുൽ ഉലമന്റെ പേര് വിളിച്ചാണ്ട് പോലെ അവിടെ ആ എന്താ വിദേശികൾ ഓൽക്കുള്ളത് കൊടുത്തല്ലോ, എന്താ എന്തോ ഒരു ഡ്രസ്സൊക്കെ കൊടുക്കുന്നുണ്ടോ ഒക്കെ പറഞ്ഞാണ്ട് ആ വസ്ത്രം കൊടുത്ത സമയത്ത് തക്ബീർ വിളിച്ചു. തക്ബീറാണ് ചൊല്ലി എല്ലാവരും കൂടി. അപ്പൊ അത് പറ്റാത്ത പുൽപ്പറ്റ പഞ്ചായത്തിലെ ആസിഫ് പനോളി എന്ന ഒരു ലീഗാരം എന്താ അതിന് മാത്രം ഇത്ര പ്രത്യേകമായിട്ട് തക്ബീർ അല്ലാന് പാണക്കാട് തങ്ങൾക്ക് എന്തേ ചെല്ലാഞ്ഞെന്ന് ചോദിച്ചു. അപ്പൊ അനക്കത്തിനട അവിടെ പണി വെച്ചു. അങ്ങനെ തുടങ്ങിയതാണ്. അതിൽ ബാക്കിൽ നിന്ന് ചെക്കന്മാരെ അവനെ ശരിയാക്കി.
ശരിയാക്കി തന്നെ കൊന്നു കളഞ്ഞു എന്നൊന്നും അല്ല കേട്ടോ, ഓനെ നല്ലോണം പഞ്ഞിക്കിട്ടൂന്ന്, അതാണ് ഇതിനർത്ഥം.
അതൊക്കെ കഴിഞ്ഞ് അത് പോലീസൊക്കെ വന്ന് അതൊക്കെ അങ്ങനെ ഒതുങ്ങി. പിന്നെ ലാസ്റ്റ് തങ്ങളുസ്താദിന്റെ പ്രസംഗം കഴിഞ്ഞേക്ക് ഒരു മൂല്യാര് വേറൊരു മൂല്യാരോട് ചോദിച്ച്, അയാൾ ഒരു ഒപ്പം പോന്നാന്ന് തോന്നണ്, അപ്പൊ പോവല്ലേ. അതില് ബാക്കിന്ന് രണ്ട് ലീഗുകാര്, നിങ്ങൾക്ക് പോണെങ്കിൽ നിങ്ങൾക്കാണ് പോയാ പോരെ, നിങ്ങൾ എന്തിനാ വേറുള്ളവരെയും കൊണ്ടുപോണേ ഏഹ് എന്ന് വെച്ചിട്ട് ഇയാളെ കോളറിന് പിടിച്ചു. ഭയങ്കര ഉന്തും തള്ളായി ഇവര് തമ്മിൽ. അപ്പോ പിന്നെ വേറൊരു രണ്ട് മൂന്ന് മൂല്യന്മാര്
ആ അവിടെ കോളറിന് പിടിച്ചു, മൂല്യരെ കോളറിന് പിടിച്ചു. അതെന്താന്ന് വെച്ചാൽ ഓർക്ക് ലീഗുകാർക്ക് പിന്നെ ആരും വലിപ്പേറൂല, മൂല്യരും തങ്ങളൊന്നും വലിപ്പേറൂല. ഏ അവിടുന്ന് സ്റ്റേജിലേക്ക് വിളിച്ചിട്ടില്ല ഞങ്ങൾ തുണിൻ്റെ ചോട്ടിലുള്ള പേരാ വിളിച്ചിരുന്നത് തല്ലുകൂടിയപ്പോൾ.
ബാക്കിന്ന് വന്നു. ഓല് വന്നിട്ട് ആ ബാക്കിന്ന് വന്ന മൂല്യന്മാര് എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. ഇയാൾക്ക് പോണെങ്കിൽ ഇയാൾക്കടെ പോയാ പോരെ, ഇയാൾ എന്തിനാ വേറുള്ളവരെ കൊണ്ടുപോകണേ? അതിന് അതിനാ ഇവിടെ കച്ചറ ഉണ്ടാക്കണ ചോദിച്ചു. ആ അതിലങ്ങോട്ട് അതിലെ ബാക്കിന്ന് ആ മോനേര് വന്നാണ്ട് ഒന്നാ കൊടുത്തു. അതില് പിന്നെ അങ്ങോട്ട് ഉന്തും തള്ളുവായി കൊണ്ട് ആ അങ്ങോട്ട് ഉന്തിയാണ് കൊണ്ടേക്കാണ് മറ്റവനെ.
കേട്ടില്ല നിങ്ങൾ? അവിടെ പങ്കെടുത്ത അത് നേർക്ക് നേരെ അനുഭവിച്ചൊരു ചെറുപ്പക്കാരനാണ് വിശദീകരിക്കുന്നത്. കൂടത്തായി ആദ്യം ഇതൊക്കെ ഒന്ന് ശരിയാക്കടാ, ഏ എന്നിട്ട് മതി മറ്റുള്ളവരത് ഇതാക്കാൻ. നമ്മൾ സ്വന്തം പല്ല് കുത്തിയാണ്ട് മറ്റൊരുത്തന് മണക്കാൻ കൊടുക്കണ്ടല്ലോ, എന്തിനാ അതിൻ്റെ ആവശ്യം? ഇതൊന്ന് ചിന്തിച്ചോക്കാം. ഒരു പട്ടിക്കാട് സമ്മേളനത്തിന് അടുത്ത വർഷം ഖത്തീബായിട്ട് ജോലി ചെയ്യേണ്ട മൂല്യന്മാരെ ഇറക്കി വിടേണ്ട സമ്മേളനത്തിന് സനത് കൊടുക്കുന്ന വേദിയിലാണ് ഇക്കോലത്തിലെ തല്ലും പിടിയും കച്ചടിയും. തുള്ളി തോന്നിയ സ്റ്റേജിക്ക് ഒരു കുത്തേക്കെ ബേട്ടേന്നാ സ്റ്റേജിലേക്ക് വിളിച്ചത്. ആരാ സ്റ്റേജിൽ? ജിഫ്രി തങ്ങൾപ്പാപ്പയാണ് സ്റ്റേജിലുള്ളത്. ആ ജിഫ്രി തങ്ങളുടെ പേരിൽ തെക്കിബീർ ചൊല്ലിയതിന്റെ പേരിലാണ് ആ ഒറ്റ വിളി വിളിച്ചത്. കേട്ടില്ല നിങ്ങൾ? ഇത്തര തരം താഴ്ന്ന നെറികെട്ട വർഗം ലീഗല്ലാതെ ലോകത്താരുള്ളത്? അത് ഈ അബ്ദുസമദ് പൂക്കോട്ടൂരിന്റെ ടീമും അതുപോലെ തന്നെ ഈ കൂടത്തായിന്റെ ടീമും ഈ മായിനാജിന്റെ ടീമും അതുപോലത്തെ ഈ വൃത്തികെട്ട കുറച്ച് ആളുകൾ, അവരാണ് അതിന്റെ ആളുകൾ. അതല്ലാതെ എസ് കെ എസ് എസ് എഫിന്റെ കുട്ടികളോ വിക്കായന്റെ കുട്ടികളോ അല്ലെങ്കിൽ ഷജറിന്റെ കുട്ടികളോ ഇവരൊന്നും ആ പണി ചെയ്യൂല. ഇവരൊക്കെ നേതൃത്വത്തിനെങ്ങനെ നോക്കി നിൽക്കുക. അതുകൊണ്ടല്ലേ ജിഫ്രി തങ്ങൾ ഇറങ്ങിപ്പോന്നപ്പോൾ പ്രസംഗം കഴിഞ്ഞ് കണ്ട് പോന്ന സമയത്ത് ജിഫ്രി തങ്ങളെ ബാക്കിലൊക്കെ പാടെ പോന്നത്. പിന്നെ നാല് ലീഗിന്റെ കുട്ടികളല്ലേ അവിടെ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ഉണ്ടായത് നാല് ലീഗിന്റെ കുട്ടികളല്ലേ. അപ്പോൾ ജനങ്ങളെ അറിയാം, ഒക്കെ അറിയാം, അത് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം അതൊന്ന് പോയിട്ട് ശരിയാക്ക്, എന്നിട്ട് മതി ഇതിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ. ഇത് പറയാൻ കരുതിയിരുന്നതല്ല, ഈ നാസർ ഫൈസി കൂടത്തായിന്റെ അത് കേട്ടതുകൊണ്ട് പറഞ്ഞു എന്ന് മാത്രം പ്രിയപ്പെട്ട സഹോദരന്മാരെ ക്ഷമിക്കണമെന്ന് പ്രത്യേകം ഉണർത്തുന്നു.